വരുന്ന ലോക്‌സഭാ തെരഞ്ഞെടുപ്പിൽ കാസർഗോഡ് പാർലമെന്റ് മണ്ഡലത്തിൽ മത്സരരംഗത്തുള്ളത് ഒൻപത് പേർ. സൂക്ഷ്മ പരിശോധനയിൽ നാമനിർദ്ദേശ പത്രിക സ്വീകരിച്ച സ്ഥാനാർത്ഥികളെല്ലാവരും മത്സരരംഗത്തുണ്ട്.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, MG road, Kasaragod.
നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള സമയം അവസാനിച്ചതോടെ kasargod പാർലമെന്റ് മണ്ഡലത്തിൽ ഒൻപത് സ്ഥാനാർത്ഥികളാണ് മത്സരരംഗത്തുള്ളത്. സൂക്ഷ്മ പരിശോധനയിൽ നാമനിർദ്ദേശ പത്രിക സ്വീകരിച്ച സ്ഥാനാർത്ഥികളെല്ലാവരും മത്സരരംഗത്തുണ്ട്. സ്ഥാനാർത്ഥികൾക്ക് ചിഹ്നവും അനുവദിച്ചു. kasargod ലോക്‌സഭാ മണ്ഡലം വരണാധികാരി ജില്ലാ കളക്ടർ കെ ഇമ്പശേഖരാണ് ചിഹ്നം അനുവദിച്ചത്. ഭാരതീയ ജനതാ പാർട്ടി സ്ഥാനാർത്ഥിയായ എം എൽ അശ്വിനി താമര ചിഹ്നത്തിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ സ്ഥാനാർത്ഥി എം വി ബാലകൃഷ്ണൻ മാസ്റ്റർ ചുറ്റിക അരിവാൾ നക്ഷത്രം ചിഹ്നത്തിലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താൻ കൈച്ചിഹ്നത്തിലും ബഹുജൻ സമാജ് പാർട്ടി സ്ഥാനാർത്ഥി എം സുകുമാരി ആനച്ചിഹ്നത്തിലും മത്സരിക്കും. സ്വതന്ത്ര സ്ഥാനാർത്ഥിമാരായ അനീഷ് പയ്യന്നൂർ ഓട്ടോറിക്ഷ ചിഹ്നത്തിലും എൻ കേശവനായിക്ക് കരിമ്പ് കർഷകൻ ചിഹ്നത്തിലും എൻ ബാലകൃഷ്ണൻ ചെസ് ബോർഡ് ചിഹ്നത്തിലും കെ മനോഹരൻ ബാറ്റ് ചിഹ്നത്തിലും കെ ആർ രാജേശ്വരി സൈക്കിൾ പമ്പ് ചിഹ്നത്തിലുമാണ് മത്സരിക്കുക. News bureau, Kasaragod.